എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടൻ ഒരു സ്ക്രൂ ഡ്രൈവർ ചോദിച്ചു. ഞാൻ എന്ത് വെച്ചാൽ ഈ screwdriver set എടുത്ത് കൊടുത്തു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു അത് യൂസ് ചെയ്യാൻ അറിഞ്ഞൂടാ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇടാം, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവർ സെറ്റിനകത്ത് മൊത്തം അഞ്ച് ടൈപ്പ് ടൂളാണുള്ളത്. അതിനകത്ത് രണ്ട് ഫ്ലാറ്റ് ടൈപ്പ് ആയിട്ടുള്ള സ്ക്രൂ ഉണ്ട്, സാധാ സ്ക്രൂ അഴിക്കാൻ പറ്റുന്നത്. അതായത് നമുക്കൊരു ചെറിയ സ്ക്രൂവും പിന്നെ വലിയ ടൈപ്പ് സ്ക്രൂവും അഴിക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് സ്റ്റാർ ടൈപ്പ് ഹെഡുള്ള സ്ക്രൂ അഴിക്കാൻ, ഒരു ചെറിയ ടൈപ്പ് സ്റ്റാറും പിന്നെ ഒരു വലിയ ടൈപ്പ് സ്റ്റാറും. പിന്നെ ഉള്ള ഒരു പോയിൻ്റർ ടൂളുണ്ട്, അതായത് തടിയിലോ പ്ലാസ്റ്റിക്കിലോ ദോരയിടാനുള്ള. അത് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ. അപ്പം സ്ക്രൂ ഡ്രൈവറിന് ലെങ്ത് ഒരല്പം കൂടുതൽ വേണമെങ്കിൽ ദാ ഇത് വെച്ച് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഇതിൻ്റെ ഹാൻഡിലിൻ്റെ ടിപ്പിൽ ഒരു സ്ക്രൂ സ്ക്രൂ ആണ്. അത് ബാക്കിലോട്ട് തിരിച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് വശം നോക്കിയാൽ അറിയാം, ഒരു പ്ലസ് പോലെയാണ് ഇരിക്കുന്നത്. അതിനകത്ത് ഇതിനെ ഇറക്കി വെച്ചിട്ട് ത്രെഡ് മുറിക്കാൻ മതി. ആ എക്സ്റ്റെൻഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ലെങ്തുള്ള ഒരു സ്ക്രൂ ഡ്രൈവർ ആവും. ഇത് സോക്കറ്റിൽ കറണ്ട് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു ലൈൻ ടെസ്റ്ററും കൂടെയാണേ.